നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഗുണ്ടകൾ ഗുണ്ടകളുടെ പണി ചെയ്തപ്പോൾ പോലീസ് പോലീസിന്റെ പണി ചെയ്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ പറഞ്ഞ ഈ വാക്കുകൾക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം പൊതുജനങ്ങളുടെ ഇടയിലും വലിയ മതിപ്പും കയ്യടിയും നേടിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമായിരുന്നു തൃശ്ശൂരിൽ നടന്നത്. ഗുണ്ടകളെത്തി പോലീസ് വാഹനം തകർക്കുന്നു, മൂന്ന് നാല് പോലീസുകാരെ അടിച്ച് അവരുടെ കൈയും കാലും തല്ലി ഒടിക്കുന്ന തരത്തിൽ, അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന തരത്തിലാണ് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം നടന്നത്. പക്ഷെ തിരിച്ച് കിട്ടിയപ്പോൾ ഈ ഗുണ്ടകളുടെ കൈയും കാലും പോലീസ് നല്ലോണം തല്ലി ഓടിച്ചു. അതിലൊരു ഗുണ്ട ഇത് മാധ്യമങ്ങൾ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് പറഞ്ഞത്, പോലീസ് ഞങ്ങളെ കൈയും കാലും തല്ലി ഓടിച്ചു എന്ന്. സാധാരണഗതിയിൽ നമുക്കറിയാം, മാധ്യമങ്ങൾ ഇത്തരം വാർത്തകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. കൃത്യമായി അത് അവിടെ മനുഷ്യാവകാശ ലംഘനം, പോലീസിന്റെ തമ്മാടിത്തരം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച എന്നൊക്കെ പറഞ്ഞ് രാത്രി എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ നമ്മുടെ അന്തിച്ചർച്ചകളിൽ വലിയ വാഗ്വാദങ്ങൾ നടത്തുന്ന തരത്തിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ പോകുമായിരുന്നു. പക്ഷേ ഒരു പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇത് അത്ര ശുഭകരമല്ല. കാരണം ഗുണ്ടകളുടെ ഭാഗത്തു നിന്നുള്ള അഴിഞ്ഞാട്ടമായിരുന്നു തൃശ്ശൂരിൽ നടന്നത്. മാത്രമല്ല, ഈ ഗുണ്ടകളിൽ പെട്ട ഒരാളുടെ അമ്മയാണ് ഉമ്മയാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ സംഭവം വിളിച്ചറിയിക്കുന്നത്. അങ്ങനെയാണ് അവിടെ പോലീസ് എത്തുന്നത്. പോലീസ് അവിടെ എത്തിയതോടെ പോലീസുകാരെ ആക്രമിക്കുന്നു. അത്തരത്തിൽ പോലീസുകാർക്ക് വലിയ രീതിയിലുള്ള പരിക്കാണ് പറ്റിയത്. പിന്നീടാണ് ആ പോലീസ്, അതായത് കമ്മീഷണറുടെ നേതൃത്വത്തിൽ തന്നെ തന്നെ നല്ല കൈക്രിയ ഈ ഗുണ്ടകൾക്കെതിരെ നടത്തിയത്. പറഞ്ഞു വരുന്നത്, നമ്മളിത് യു പിയിലൊക്കെ കണ്ടിട്ടുണ്ട്. യു പിയിൽ പത്ത് വയസ്സുകാരിയെ അല്ലെങ്കിൽ ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി, അതായത് ജീപ്പിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് മരിച്ചു, അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പോലീസിന്റെ വെടിയേറ്റു മരിച്ചു എന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ട് നമുക്ക് അങ്ങനെ വലിയൊരു ആവേശം കയറി വരാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയും യോഗിയാണ് ബെസ്റ്റ്, യു പി ആണ് ബെസ്റ്റ് എന്നൊക്കെ പറയാറുണ്ട്. അതോടൊപ്പമാണ് അവിടെ ഗുണ്ടകളുടെ വീടുകളൊക്കെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ അത് നല്ലതാണെന്നും ചീത്തയാണെന്നും പറയുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും യു പിയും അത്തരത്തിൽ യോഗി ആദിത്യനാഥൊക്കെ ഇവിടുത്തെ കുറച്ച് ചിലരെ ചില ആളുകൾക്കിടയിലെങ്കിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആർ ഇളങ്കോ പറഞ്ഞതും നമ്മുടെ കേരള പോലീസും ഒട്ടും മോശമല്ല. കാരണം ഗുണ്ടകൾ ഗുണ്ടകളുടെ പണിയെടുത്താൽ പോലീസ് ഇത്തരത്തിൽ പോലീസിന്റെ പണിയെടുക്കും. അത് നാട്ടുകാർക്ക് ഏറ്റവും നല്ലത് പോലീസ് പോലീസിന്റെ പണിയെടുക്കുന്നതാണ്. കാരണം പലതരത്തിലുള്ള ഗുണ്ട ആക്രമണമാണ് നമ്മുടെ തൃശ്ശൂരും കോഴിക്കോട്ടും തിരുവനന്തപുരവും കൊച്ചിയിലൊക്കെ നടക്കുന്നത്. എന്തിനും ഏതിനും കൊട്ടേഷൻ കൊടുത്ത് ആളെ കൊല്ലാനും തട്ടിക്കൊണ്ടുപോകാനും പണം തട്ടി പറിക്കാനും അത്തരത്തിൽ ഏ എന്തിനും സ്ത്രീ പീഡനം നടത്താൻ വരെ ഗുണ്ടകളെ ആശ്രയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുണ്ടകൾക്കെതിരെ ഈ നടപടി തന്നെയാണ് ആവശ്യമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും പൊതുജനവും പറയുന്നത്.